വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. മുൻപത്തെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രഭാഷണവും കേൾക്കരുത്. എന്തുകൊണ്ട്? അത് നമ്മുടെ ഈമാനിനെ ആ വിഷയം ബാധിക്കും. സ്ഥിരമായി മുൻഗാമികളിലൂടെ നമ്മൾ ചെയ്തു വന്നിരുന്ന അമലുകളെ തള്ളിപ്പറയുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും അവർക്കൊരു ഇരിപ്പിടം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മുകേഷ് അംബാനി ജിയോ സിം ആദ്യകാലത്ത് തന്നപ്പോ തന്നെ വലിയൊരു സംശയം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഫ്രീ ആയി ഇന്റർനെറ്റ് കൊടുത്തു, എല്ലാവരെയും ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പ്രാപ്തരാക്കി. ചെറിയവരും വലിയവരും എല്ലാവരും ഇന്റർനെറ്റിന്റെ പുറകിലായി. മെല്ലെ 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 അതിന്റെ ഫീസ് കൂട്ടുകയും മാസത്തിൽ റീചാർജ് ചെയ്യേണ്ട പണം കൂട്ടുകയും ചെയ്തു. മറ്റു കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഐഡിയ എന്ന് പറയുന്നൊരു സിം എടുത്തു പോവുകയും അത് മറ്റൊരു സിമ്മിലേക്ക് ചേരുകയും അങ്ങനെ VI എന്ന് പറയുന്ന ഒരു സിമ്മായി മാറുകയും ഒരുപാട് നെറ്റ്വർക്കുകൾ അത്തരത്തിൽ സാമ്പത്തികമായി തകരാറിലാവുകയും ചെയ്ത്. ചുരുക്കം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയുടെ പുറകിലാണ്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 30-40 സെക്കൻഡിന്റെ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ 1.5 മിനിറ്റിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യത്തിൽ എല്ലാം കാണാനും എല്ലാം കേൾക്കാനുമൊക്കെ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ മുമ്പിലേക്കാണ് ഇത്തരത്തിൽ നമ്മുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന, കർമ്മങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് നമുക്ക് മുമ്പിലേക്ക് വരുന്നത്. പറഞ്ഞു വന്നതിന്റെ കാരണം, തൊട്ടടുത്ത ദിവസം ഒരാൾ ഒരു തൊപ്പി ധരിച്ച ഒരു നല്ല താടി വെച്ച ഒരാളുടെ ഒരു വീഡിയോ അയച്ചു തന്നു. അദ്ദേഹം പറയുന്നത് ഭാര്യയെ തൊട്ടാൽ വുളൂഉ മുറിയില്ല എന്നതാണ്. അതിനദ്ദേഹം പറയുന്ന കാരണം, അന്യ സ്ത്രീകളുടെ തൊലി തമ്മിൽ ചേർന്നാലല്ലേ വുളൂ മുറിയ, ഭാര്യ അന്യ സ്ത്രീയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് വുളൂ മുറിയുക എന്നത്. അദ്ദേഹം അതിന് ദലീലായി തെളിവായി പറയുന്നത്, ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മരണപ്പെട്ടപ്പോൾ സ്വഹാബത്തിന്റെ ഭാര്യമാര് മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ മയ്യത്തിന്റെ വുളൂ നഷ്ടപ്പെടുമെങ്കിൽ അങ്ങനെ ഭാര്യ തൊട്ടാൽ ഭാര്യയെ കുളിപ്പിക്കാൻ പറ്റുമോ? ഇത് സ്വഹാബത്ത് ചെയ്തതല്ലേ? വലിയ തെളിവാണ് കേൾക്കുമ്പോ.
അപ്പൊ നമ്മുടെ ആൾക്ക് തന്നെ തോന്നും, ആളുകൾക്ക് തന്നെ തോന്നും, അതിപ്പോ ശരിയാണല്ലോ. അപ്പൊ ഇത്രയും കാലം ഒരു യാത്ര പുറപ്പെടുന്ന സമയം വാപ്പ വുളു എടുത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടു. ആ ഭാര്യയുടെ ശരീരത്തിൽ ഒരു ഉമ്മ വെക്കണമെന്ന് വാപ്പാക്ക് തോന്നിയപ്പോ വാപ്പ ചെയ്തില്ല. എന്തുകൊണ്ട്? ഞാനൊരു ഹലാലായ യാത്രക്ക് വേണ്ടി പോവാണ്, വുളൂഇനായി യാത്ര പോകണമെന്നതുകൊണ്ട് എന്റെ ഭാര്യയെ തൊട്ടാൽ വുളൂ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി എന്റെ വാപ്പ എന്റെ ഉമ്മയെ സ്പർശിക്കാതെ പോയല്ലോ, എന്റെ ഉമ്മയോട് എന്റെ വാപ്പ ചെയ്തത് തെറ്റായില്ലേ എന്ന് കുട്ടികൾക്ക് തോന്നുന്ന ഒരു സാഹചര്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, താടിയും തൊപ്പിയുമല്ല ഇൽമിന്റെ മാനദണ്ഡം, മഹാന്മാരിലൂടെ കിട്ടിയ പരിശുദ്ധമായ ദീനാണ് ഇസ്ലാമിന്റെ മാനദണ്ഡം. എല്ലാ താടിയും തൊപ്പിയും വെച്ചവന്റെ വയറ് കേൾക്കാനും പാടില്ല. എന്തുകൊണ്ട്? മനസ്സിൽ ഇഷ്കാലുണ്ടാവും. ഇതൊരു പൂർണ്ണമായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളെ പാരമ്പര്യങ്ങളെ അനുസരിച്ച് ജീവിക്കുന്ന ശാഫിഈ മദ്ഹബുകാരനായ ഒരാളാണ് ഈ വീഡിയോ അയച്ചെന്നത്. ഉസ്താദെ, അത് ശരിയല്ലേ? ഭാര്യയും ഭർത്താവും അന്യരല്ലല്ലോ, അപ്പൊ എങ്ങനെയാ തൊട്ട വുളു മുറിയ? അതിന് മനുഷ്യന്മാരെ ആദ്യം പരിശുദ്ധമായ ദീൻ കൃത്യമായി ഒന്ന് പഠിക്കുക എന്നതാണ് അതിന്റെ ഉത്തരം. കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ശാഫിഈ മദ്ഹബുകാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മദ്രസയിൽ പഠിച്ചു വുളൂ മുറിയുന്ന നാല് കാര്യങ്ങൾ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്. ഒന്നാമത്തെ നമ്മൾ പഠിച്ചു, നമ്മുടെ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ മനിയല്ലാത്ത വല്ലതും പുറത്തേക്ക് വന്നാൽ നമ്മുടെ വുളൂ മുറിയും. ഭാര്യയെ തൊട്ടാൽ വുളൂ മുറിയില്ല എന്ന ആശയം പിന്നീട് പോയി ചെന്നെത്തുന്നത് ചേകന്നൂരിസത്തിലേക്കാണ്. നമ്മുടെ അടുത്ത് ചേകന്നൂർ എന്ന് പറയുന്ന ഒരു നാട്ടിൽ ജീവിച്ചിരുന്ന ചേകന്നൂർ മൗലവി, അദ്ദേഹത്തിന്റെ വാദം, ഒരു മനുഷ്യന് കീഴ്വായു പോയാൽ അവൻ പിന്നെ വുളു എടുക്കേണ്ടതില്ല, പകരം ആ ഭാഗം കഴുകിയാ മതി എന്ന ഒരു വാദം. അതേ ഒരു വാദത്തിലേക്ക് മുസ്ലിം സമുദായത്തെ കൊണ്ടുപോകാൻ, പൂർണ്ണമായ മദ്ഹബിനെ പിൻപറ്റുന്ന മുഅ്മിനീങ്ങളെ കൊണ്ടുപോകാനുള്ള വലിയൊരു തന്ത്രപ്പാടിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ആളുകൾ ഇടപെടുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നാല് കാര്യങ്ങളെ കൊണ്ടാണ് വുളൂ മുറിയ. ഒന്ന്, ഒരു ആണിന്റെയോ പെണ്ണിന്റെയോ മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ മനിയല്ലാത്ത വല്ലതും പുറത്തേക്ക് വന്നാൽ വുളൂ മുറിയും. അത് ചിലപ്പോ വദിയാകാം, മദിയാകാം, മൂത്രമാകാം, മലമാകാം, എന്തു വന്നാലും അവൻ ചെറിയ അശുദ്ധിക്കാരനാകും, അവൻ വുളൂ ചെയ്യേണ്ടതുണ്ട് ശുദ്ധിയാകണമെങ്കിൽ. രണ്ടാമത്തേത് നമ്മൾ പഠിച്ചു, ഭ്രാന്ത്, ബോധക്ഷയം, മസ്ത്, ഉറക്കം എന്നിവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. ഒരാൾ നന്നായി ഉറച്ച് പള്ളിയിലിരുന്ന് തൂങ്ങി ഉറക്കമുറങ്ങിയാൽ വുളൂ മുറിയൂല.
ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ് ഒരു മനുഷ്യന്റെ വുളൂ നഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം. മൂന്നാമത്തേത് മുൻകൈയിന്റെ പള്ള കൊണ്ട് മനുഷ്യന്റെ ഗുഹ്യാവയവങ്ങളെ തൊടലാണ്. ഈ ഭാഗം കൊണ്ട് തട്ടിയാലും വുളൂ മുറിയൂല. മുൻകൈയിന്റെ പള്ള കൊണ്ട് എന്നതാണ് ഇസ്ലാമിന്റെ നിയമം. നാലാമത്തേത് അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക എന്നതാണ്. ഇനി നമുക്ക് ഈ അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക എന്ന് പറഞ്ഞാൽ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചത് ഭാര്യ അന്യയല്ലല്ലോ. ഭാര്യ എങ്ങനെയാണ് അന്യ സ്ത്രീയാവുക? അല്ല, ഇത് കേട്ടപ്പോ നമുക്കൊരു സംശയം തോന്നിയില്ലേ? അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരലാണ്. അതൊരു വല്ലാത്ത മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിലോ നമ്മളതിൽ കുടുങ്ങിപ്പോവും. എന്നാൽ ഭാര്യ അന്യയാണോ? അന്യയെ കാണേണ്ട പോലെയാണോ ഭാര്യയെ കാണേണ്ടത്? എങ്കിൽ പിന്നെ എങ്ങനെ സന്താനോത്പാദനം ഉണ്ടാകും? പിന്നെ എങ്ങനെ ഭാര്യയെ നോക്കാൻ കഴിയും? പിന്നെ എങ്ങനെ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയും? അതിനൊന്നും കഴിയില്ല. അപ്പൊ ഇവിടെ എന്താണ് അതിന്റെ ഉദ്ദേശം? ആ ഉദ്ദേശം ആര് പറഞ്ഞു തരണം? അത് ബുദ്ധിയിൽ നിന്ന് കണ്ടെത്തേണ്ടതല്ല, അത് ഇമാമിങ്ങളിൽ നിന്ന് കണ്ടെത്തേണ്ടതാണ്. കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഷാഫി മദ്ഹബുകാരാണ്. നമ്മുടെ ഷാഫി മദ്ഹബിൽ പ്രബലമായ ഗ്രന്ഥമാണ് ഹാഷിയത്തുൽ ബുജൈരിമി എന്ന ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ്. ബഹുമാനപ്പെട്ടവർ പറയാണ്, തൊടുക എന്നത് 5 നിബന്ധനകളോട് കൂടെയാണ് വുളൂ മുറിയുക. തൊടുക എന്നതിന് മാത്രം ബഹുമാനപ്പെട്ട ഇമാം ബുജൈരിമി തങ്ങൾ പറയാ, തൊടുക എന്നത് 5 കാര്യങ്ങളെ കൊണ്ടാണ് വുളൂ മുറിക്കുന്നത്. യഅലം അന്നൽ മസ്സ നാഖിലുൻ ബിശുറൂത്തിൽ ഖംസ. തൊടുക എന്നത് 5 കാര്യ നിബന്ധനകളോട് കൂടെ വുളൂ മുറിക്കുന്നതാണ്. ഒന്ന്, അഹദുഹ, അതിലൊന്നാമത്തേത് അൻ യകൂന ബൈന മുഖ്തലിഫൈനി ദുകൂറതൻ ഔ ഉൻവസതൻ. രണ്ട് ആണുങ്ങൾ തമ്മിൽ പരസ്പരം തൊടൽ കൊണ്ടോ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ പരസ്പരം തൊടൽ കൊണ്ടോ വുളൂ മുറിയൂല. അപ്പൊ ഒരു അമുസ്ലിമിനെ തൊട്ടാലോ വുളൂ മുറിയൂല. അമുസ്ലിമീങ്ങളായ ഒരു പെണ്ണിനെ ഒരു പെണ്ണ് തൊട്ടു വുളൂ മുറിയോ? മുറിയൂല. ഒരാണ് ആണിനെ തൊട്ടാൽ വുളു മുറിയൂല, പെണ്ണ് പെണ്ണിനെ തൊട്ടാൽ വുളു മുറിയൂല. രണ്ടാമത്തേത് ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, വസാനിഹ അൻ യകൂന ബിൽ ബശറതി ദൂന ശഅരി വൽ സിന്നി. നഖം, മുടി, പല്ല് എന്നിവ കൊണ്ട് തൊട്ടാലും വുളു മുറിയൂല. മുടിമ തൊട്ട വുളു മുറിയൂല. വുളു എടുത്തു വന്നു, വുളു എടുത്ത് വരുന്ന സമയത്ത് മുടിമ തൊട്ടു വുളു മുറിയില്ല. വസാലിസുഹ, മൂന്നാമത്തേത് അൻ യകൂന ബിദൂന ഹായിലിൻ, മറയില്ലാതെ തൊടണം എന്നതാണ് മറ്റൊരു നിബന്ധന. മറയോടുകൂടെ തൊട്ടാലും വുളു മുറിയൂല. ഒരു കർട്ടന്റെ അപ്പുറത്ത് നിന്നിട്ട് ഫോൺ വിളിക്കുകയാണ്, വുളു എടുത്തിട്ട് നമ്മളിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ വന്ന് പെട്ടെന്ന് തൊട്ടു, തൊട്ടപ്പോ നമ്മുടെ ശരീരത്തിന്റെയും അവളുടെയും ശരീരത്തിന്റെയും ഇടയിൽ ആ കർട്ടൻ ഉണ്ടായിരുന്നു, തൊലി തമ്മിൽ ചേർന്നിട്ടില്ല, വുളു മുറിയൂല. നാലാമത്തേത് വറാബിഹ, നാലാമത്തേത് അയ്യബ്ലഗ കുല്ലു മിൻഹുമാ ഹദ്ദൻ യസ്തഹീ, കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായം ഉള്ളവരാകണം. അങ്ങനെ ഉള്ളവരാണെങ്കിൽ തൊട്ടാൽ വുളൂ മുറിയുള്ളൂ. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, ആ ചെറിയ കുട്ടികൾ വുളൂഓടുകൂടെ തൊട്ടാൽ വുളൂ മുറിയൂല. എന്തുകൊണ്ട്? ആശിക്കപ്പെടുന്ന പ്രായത്തിലല്ല ആ കുട്ടിയെങ്കിൽ. അതല്ല, ഒരു കുട്ടിയെ കണ്ടാൽ ആശിക്കപ്പെടുന്ന വികാരമുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ തൊടുക പോലെ, തൊടുക എന്നല്ല, കാണൽ പോലും ശരീഅത്ത് ഹറാമാക്കിയതാണ്. ഇത് ആണിന്റെ വിഷയത്തിലും ഇങ്ങനെയാണ്. ഒരാൺകുട്ടി, ആ ആൺകുട്ടിയെ കണ്ടാൽ ശഹ്വത്തുണ്ടാകും, വികാരമുണ്ടാകുമെങ്കിൽ അവനെ നോക്കൽ ശരീഅത്ത് പറഞ്ഞു ഹറാമാണ്. പിന്നെ എങ്ങനെ തൊടാൻ പറ്റും? അഞ്ചാമത്തേത്, അവിടെയാണ് നമ്മുടെ വിഷയം, അദമുൽ മഹ്റമിയ്യത്തി എന്നതാണ്. മഹ്റം അല്ലാതിരിക്കണം എന്നതാണ്. ഭാര്യ മഹ്റമാവോ? മഹറം എന്ന് പറഞ്ഞാൽ ആരാ? മഹറം എന്നാൽ വിവാഹബന്ധം ഹറാമുള്ളവർക്കാണ് മഹറം എന്ന് പറയാം. ഉമ്മ വിവാഹബന്ധം ഹറാമാണ്, നമുക്ക് വിവാഹം ചെയ്യൽ ഹറാം, പെങ്ങന്മാര് വിവാഹം ചെയ്തൽ ഹറാമാണ്. അങ്ങനെ തുടങ്ങി മഹ്റമുകളായ ആളുകൾ അവരല്ലാതിരിക്കണം തൊടപ്പെടുന്ന ആൾ. നമ്മുടെ ഭാര്യ മഹറമിന്റെ കൂട്ടത്തിൽ പെടുകയാണെങ്കിൽ ഓളം കെട്ടാൻ പറ്റുമോ? മാമാടെ മോളെ കല്യാണം കഴിക്കാം. എന്തുകൊണ്ട്? അവൾ മഹറമല്ല എന്നതുകൊണ്ട്. അന്യർ എന്ന ഉദ്ദേശം ഇമാമിങ്ങൾ പറയണം, ബുദ്ധിയിൽ നിന്ന് ചിന്തിച്ചുണ്ടാക്കിയെടുക്കേണ്ടതല്ല. ഇമാമിങ്ങൾ പറഞ്ഞു എന്താണ് അന്യരെന്നതിന് ബഹുമാനപ്പെട്ട ഹബീബിന്റെ വചനങ്ങളിൽ ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞു വെച്ചതിന്റെ ഉദ്ദേശം എന്താണ്? അത് മഹറമിയ്യത്താണ് എന്നതാണ്. ഇവൾ നമ്മുടെ ഭാര്യ, നമുക്ക് വിവാഹ, ഇപ്പൊ ഉദാഹരണം പറയാ, നമ്മുടെ അനിയത്തി വിവാഹം ചെയ്യൽ ഹറാമാണ്, അവള് മഹറമാണ്, അതുകൊണ്ട് അവളെ തൊട്ട വുളൂ മുറിയൂല. എന്തുകൊണ്ട്? അവൾ നമ്മളുമായി വിവാഹബന്ധം ഹറാമുള്ള ആളാണ്. അവളെ കാണാം, സംസാരിക്കാം, ഇടപെടാം, തൊടാം, കുഴപ്പമില്ല, ഹറാമല്ല. എന്തുകൊണ്ട്? ശരീഅത്ത് പറഞ്ഞു അവളുമായി നിനക്ക് വിവാഹബന്ധം ഹറാമാണ്. എന്നാൽ വിവാഹബന്ധം ഹറാമല്ലാത്ത ഒരുത്തിയെയാണ് നാം ഭാര്യയായി സ്വീകരിച്ചത്. അതുകൊണ്ട് അവളെ തൊട്ടാൽ വുളൂ മുറിയും. ഇവിടെ അന്യരെന്നതിന്റെ ഉദ്ദേശം മഹറമിയ്യത്താണ്, അല്ലാതെ ഭാര്യ അന്യ പെണ്ണായതുകൊണ്ട് തുടരുത് എന്നതല്ല. എന്നിട്ട് ബഹുമാനപ്പെട്ട മഹാനവറുകൾ അതിന്റെ തെളിവ് പറഞ്ഞത് എന്താണ്? ഒരു സ്വഹാബികൾ അങ്ങനെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മരണപ്പെട്ടപ്പോ ഭാര്യമാരങ്ങനെ കുളിപ്പിച്ചിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവരുടെ വുളൂ മുറിയൂലേ എന്നതാണ്. എന്താ അതിനുള്ള മറുപടി? മയ്യത്തിന് തക്ലീഫുണ്ടോ? ബോധമുണ്ടോ? മയ്യത്ത് സ്വയം കുളിച്ചിട്ട് കിടന്നതാണോ? മയ്യത്തിന് വുളൂ ചെയ്ത് കൊടുക്കൽ നിബന്ധന ആർക്കാ?
ബോധമുള്ളവനല്ലേ? മയ്യത്തിന് എന്തില്ല, തക്ലീഫില്ലല്ലോ. ആരാ ചെയ്തു കൊടുക്കേണ്ടത്? പുറത്തുള്ള ആളുകളല്ലേ. മയ്യത്തിന് വുളു എടുത്തു കൊടുത്തു, ഭാര്യ വന്ന് തൊടാൻ പോകും, ഭാര്യ ഉമ്മ കൊടുക്കാൻ പോവാ. ഭാര്യ ഉമ്മ കൊടുക്കാൻ പോയപ്പോ ഭർത്താവ് ആട് പറഞ്ഞു, ഏയ് തൊടല്ലേ തൊടല്ലേ, വുളു മുറിയും. എന്ത് വുളു മുറിയും? അതിന് കിതാബ് നോക്കണം. തുഹ്ഫയിൽ ബഹുമാനപ്പെട്ട ഇമാം അവർകൾ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞു, ലാകിൻ ലാ യൻതഖിലി വുളു അൽ മയ്യത്തി, വുളുഇന്റെ മയ്യത്ത് ഒരിക്കലും മുറിയൂല. മയ്യത്തൊക്കെ കുളിപ്പിച്ചു കഴിഞ്ഞു, മയ്യത്തിൽ നിന്ന് മലമൂത്ര വിസർജനം ചെയ്താൽ വന്നാൽ പിന്നെ കുളിപ്പിക്കണോ? വേണ്ട. എന്തുകൊണ്ട്? മയ്യത്തിന്റെ വുളു മുറിയൂല. അപ്പൊ ഭാര്യ മരിച്ചാൽ ഭർത്താവിന് മയ്യത്ത് കുളിപ്പിക്കാം. അപ്പൊ തൊട്ട വുളു മുറിയോ? മുറിയൂല. ഇങ്ങനെ തുടങ്ങി നമ്മുടെ വിശ്വാസ ആചാരങ്ങളെ പിഴപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിന്റെ ഇടയിൽ വല്ലാതെ ഓടി നടക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്കിത് പറഞ്ഞേ പറ്റുള്ളൂ. ഇനി ഇത് ഈ പറയപ്പെടുന്ന ആളുകൾ ഞങ്ങൾ സ്വയം ഒരു മതമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ട്? അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്കിടയിൽ ഹൈന്ദവതയുണ്ടല്ലോ, ക്രൈസ്തവതയുണ്ടല്ലോ, ജൂതമതമുണ്ടല്ലോ. നമ്മൾ ആരെങ്കിലും അതിന്റെ തെറ്റുകൾ പഠിക്കണുണ്ടോ? തെറ്റുകൾ വിളിച്ചു പറയുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അത് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വിശ്വാസപരമായ കാര്യങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ അതിന് മുഅ്മിനീങ്ങളായ ഇമാമിങ്ങളെ പിന്തുടരുന്ന ആളുകൾ മറുപടി പറയും. എന്നാ എല്ലാ മദ്ഹബിനെയും സ്വീകരിക്കുക എന്നത് ഒരു തെളിവ് പറയാ. അങ്ങനെ പറ്റൂല. എല്ലാ മദ്ഹബിനെയും പിൻപറ്റാൻ പറ്റുമോ? പറ്റൂല. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ഇന്ന് ഇത്തരത്തിലുള്ള ബിദ്അഈ കക്ഷികൾ അംഗീകരിക്കുന്നുണ്ട്. എന്നാ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ആരാ? അശ്ശാഫിഇ യാ ഫാസിർ തൽ ഹംബലി യാ ബിലാ ഹജരിൻ ലി തഹ്ത താബിൽ ഖൈറൈനി മുഅ്തദിലാ. ഇമാം ഷാഫി ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ഷാഫിഈ മദ്ഹബുകാരനായിരുന്നു. പിന്നീട് ഹനഫി മദ്ഹബിലേക്ക് മാറിയതാണ്. അതിന് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ കാണാവുന്ന തെളിവ്, ഹംബലി ഇമാമിനെ ഒരിക്കൽ ബഹുമാനപ്പെട്ടവർ സ്വപ്നം കണ്ടു എന്നാണ്. അന്ന് ഷാഫിഈ മദ്ഹബ് ഏറ്റവും കൂടുതൽ പ്രബലമായി നിൽക്കുന്ന ഒരു കാലം. ഇന്നും ലോകത്ത് ഷാഫിഈ മദ്ഹബ് ഉള്ളത് ഒന്ന് മിസ്രിലാണ്, മറ്റൊന്ന് ഈ കേരളത്തിലാണ്, മറ്റൊന്ന് ഈജിപ്തിലാണ് കൂടുതലായി പരിശുദ്ധമായ മദ്ഹബുള്ളത്. എന്നാൽ അന്ന് ഹംബലി മദ്ഹബ് ശോഷിച്ചു പോയ ഒരു കാലത്ത് അതിനെ ഹയാത്താക്കിയ ആളാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഇന്നൊക്കെ പരിശുദ്ധമായ ഹറമിൽ പിൻപറ്റപ്പെടുന്നത് ഹംബലി മദ്ഹബാണ്. അപ്പൊ ഇമാമിങ്ങളെ പിന്തുടർന്നേ പറ്റൂ. ഏത് തെളിവ് നോക്കിയാലും ഇമാമിങ്ങളിലേക്ക് എത്തും. ഇനി നമ്മളോട് ചോദിക്കും, ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാലോ, ഈ ബുഖാരി ഇമാം അദ്ദേഹം ഏത് മദ്ഹബുകാരനാ? ഷാഫി മദ്ഹബുകാരനാണ്.
ഖുർആൻ കഴിഞ്ഞാൽ പ്രബലമായ ഗ്രന്ഥം പരിശുദ്ധമായ ബുഖാരി. ആ ബഹുമാനപ്പെട്ടവർ ശാഫിഈ മദ്ഹബിനെ പിന്തുടർന്ന് ഇബാദത്തും അമലും ചെയ്തു പോരുന്ന മനുഷ്യന്മാരാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാനിനെ പഴപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രഭാഷണ ശിഖരങ്ങളെ പോലും നമ്മുടെ ഈമാനിനെ കുഴപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് മുൻഗാമികളായ ആളുകൾ ദീൻ പഠിപ്പിച്ച അതേ മാർഗത്തിൽ അതേ നന്മകളോടുകൂടെ ജീവിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങൾ പറഞ്ഞ ഇൽമിനെ നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, മരണം വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശങ്ങളുമായി ജീവിക്കാനും അതിനെ പ്രബോധനം ചെയ്യാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട വാപ്പാക്കും ഉമ്മാക്കും ഞങ്ങളുടെ മുൻഗാമികൾക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറാംഗായിരുന്ന പാലക്കാട് ജില്ല വല്ലപ്പുഴയിലുള്ള ബഹുമാനപ്പെട്ട KPS തങ്ങൾ മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ കൊപ്പം ഉസ്താദ് അടക്കം 30 പേരുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാനുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടെയും ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ.